ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞങ്ങൾക്കൊരു ചക്ക കിട്ടി കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെയൊന്നും ചക്ക കിട്ടാനില്ല. അപ്പം അമ്മച്ചിക്കാണെങ്കിൽ ചക്കപ്പുഴുക്ക് തിന്നാൻ കുറേ നാളായി ആഗ്രഹിച്ചിരിക്കണ്. പക്ഷേ ഇതുവരെ ഒരു പച്ചച്ചക്ക കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ചക്ക ഒരാൾ തന്നതാണ് കേട്ടോ. പക്ഷേ അത് കിട്ടിയപ്പോൾ നല്ല വലിയ ചക്ക ഇരുന്ന് വെട്ടാൻ വേണ്ടി ഭയങ്കര പാടായിരുന്നു. എനിക്ക് ചക്ക വെട്ടാൻ പോലും അറിയത്തില്ല. ഞാൻ വെട്ടണമെങ്കിൽ ഒരു ദിവസം പിടിക്കും അത് പൊളിച്ചെടുക്കാൻ. അപ്പോൾ അമ്മച്ചിക്കാണെങ്കിൽ കോടാലിയും കൊണ്ട് വെട്ടിയൊക്കെ പരിചയമുള്ളൂ. പ്രത്യേകിച്ച് ഇത് വലിയ ചക്കയായത് കാരണം ഭയങ്കര പാടായിരുന്നു വെട്ടാൻ വേണ്ടി. രണ്ട് ടൂൾസൊക്കെ എടുത്താണ് കേട്ടോ വെട്ടണത്. അരിവാളും വാക്കത്തിയൊക്കെ ഇട്ട് ഒരു കണക്കിന് വെട്ടി പൊളിച്ചെടുത്തു. പിന്നെ വെളിച്ചെണ്ണയൊക്കെ തൂത്ത് നല്ലതുപോലെ പശയുമുണ്ട്. വരിക്കച്ചക്കയാണോ എന്നൊരു ഡൗട്ടുണ്ട്, അറിയാൻ പാടില്ല. എന്തായാലും നല്ല ചക്കയാണ്. വെള്ളമൊന്നും അതുപോലെ അങ്ങനെ കയറിയിട്ടൊന്നുമില്ല. മഴയാണെങ്കിലും വെള്ളം കയറിയിട്ടൊന്നുമില്ല. നല്ല പാടായിരുന്നു വെട്ടാൻ വേണ്ടി. അതിങ്ങോട്ട് പൊളിഞ്ഞിങ്ങോട്ട് പോരണുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മച്ചി പറഞ്ഞു കോടാലി ഉണ്ടായിരുന്നെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ വെട്ടിക്കിട്ടിയാനേന്ന്. എനിക്കങ്ങനെ ഞാനങ്ങനെ ചക്കയൊന്നും അങ്ങനെ മുറിച്ചിട്ടൊന്നുമില്ല. അത് കാരണം എന്നെക്കൊണ്ട് അമ്മച്ചി സാഹസത്തിന് ഇരുത്തിയില്ല. അമ്മച്ചി തന്നെ പൊളിച്ചെടുത്തു. പുഴുക്കുണ്ടാകാനാണ് കേട്ടോ. അപ്പോൾ പച്ചച്ചക്ക കിട്ടിയ കാരണം പുഴുക്ക് തന്നെ ഉണ്ടാക്കും. കുറച്ചെടുത്ത് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കണേണ്. പക്ഷേ അതങ്ങനെ അതുപോലെ നല്ലതുപോലെ അങ്ങോട്ട് മൂത്തിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ കാണുന്ന ഭാഗം കുറേ ഉണ്ടെന്ന് അത് കാരണമാണ് വെട്ടാൻ പാടെന്ന് അമ്മച്ചി പറഞ്ഞു. എന്താണ് സംഭവം എന്നാവോ, എനിക്ക് പേരറിയത്തില്ല. ആ നടുക്ക് കാണുന്ന ആ വെട്ടിക്കളയുന്ന ആ ഭാഗം നല്ലതുപോലെ കൂടുതലായിട്ട് ചക്കയിലുള്ള കാരണമാണ് വെട്ടാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടി ചോളയൊക്കെ ഇങ്ങനെ പറിച്ചു. പിന്നെ അതിൻ്റെ ആ കുരുവൊക്കെ വേറെ മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുരു നമുക്കൊരു കവറിലൊക്കെ ആക്കി കെട്ടി ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുരു കറിയൊക്കെ വെക്കാമല്ലോ. പിന്നെ ചക്കപ്പുഴുക്കും ഉണ്ടാക്കി ബാക്കി വരുന്ന ചക്കയുടെ ഭാഗം ഇതുപോലെ പൊളിച്ചെടുത്തിട്ട് ഒരു കവറിൽ കെട്ടി നമ്മൾ ഫ്രീസറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഒരു കേട് വരാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുരുവൊക്കെ മാറ്റി വെച്ചു. ഇനി ഇതൊന്ന് അതിൻ്റെ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.